ഡാൻസ് മാരത്തോൺ തുടങ്ങി, പക്ഷെ കുറച്ച് ട്വിസ്റ്റുകളുണ്ട്. വീട്ടിലെ വെള്ളവും ഗ്യാസും ബാത്റൂമും എല്ലാം അടച്ചിട്ടേക്കാണ്. എന്താ സംഭവം എന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ടാസ്കിന് എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അനുവിനൊരു രണ്ട് കോയിൻ എക്സ്ട്രാ കൊടുക്കണം കേട്ടോ അനുവിന്. കാര്യം അനുവാണ് കുറേ പേരെ ഒരുക്കുന്നത്. എത്രയൊക്കെ ആണെങ്കിലും ആ പത്ത് കോയിനിൽ രണ്ട് കോയിനെങ്കിലും അനുവിന് കൊടുക്കണം, സെപ്പറേറ്റ് പെർഫോമൻസ് കൂടാതെ സെപ്പറേറ്റ് കൊടുക്കണം. കാര്യം ആ കുട്ടി എല്ലാവരെയും ഒരുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതിനുള്ള ഒരു ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു രണ്ട് കോയിൻ ഞാൻ പറയാണ് കൊടുക്കണം. അത് കൊടുക്കും എനിക്ക് എനിക്ക് തോന്നണില്ല, കണ്ടറിയാം. കൊടുത്താൽ നല്ലത്. ആ രേവതി തന്നെയല്ലേ കൊടുക്കേണ്ടത്. ആ അത് കണ്ടറിയാം. മിക്കവാറും അടിയും വഴക്കും ബഹളവും ഇടിയും തൊഴിയൊക്കെ ആയിരിക്കും. ആ പോട്ട്. ഇനി അടുത്തത്, അപ്പൊ ബിഗ് ബോസ് എല്ലാവരെയും പുറത്ത് വീട്ടിലേക്ക് മാറ്റുന്നു. അതായത് പുറത്തിറങ്ങി ഇരിക്കാൻ പറയുന്നു, ഗാർഡൻ ഏരിയയിൽ ഇരിക്കാൻ പറയുന്നു, ബ്ലൈൻഡ്സ് ഇടുന്നു. അപ്പോഴത്തേക്ക് മൂന്ന് സൈക്കിള്, ബ്ലൈൻഡ്സ് തുറന്ന ശേഷം മൂന്ന് സൈക്കിള് വരുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിനകത്ത്. ഗ്യാസ്, ബാത്റൂം, വാട്ടർ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബിഗ് ബോസ് അവരെ ലിവിങ് ഏരിയയിൽ വിളിപ്പിച്ചിട്ട് ആദിലെ കൊണ്ട് ലെറ്റർ വായിപ്പിക്കുകയാണ്. എല്ലാം വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാം, തിരിച്ച് കിട്ടണമെങ്കിൽ ക്യാപ്റ്റനോട് ക്യാപ്റ്റൻ നിർദ്ദേശിക്കുന്ന ഒരാൾ ഈ സൈക്കിളിൽ കയറി ചവിട്ടിക്കൊണ്ടേയിരിക്കണം. ആ ചവിട്ടിക്കൊണ്ടിരുന്നാലേ ഈ വെള്ളവും ബാത്റൂമും വാട്ടർ ഗ്യാസും കിട്ടത്തുള്ളൂ. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട് കിച്ചണിന് വേണ്ടിയിട്ട് ഞാൻ മൊത്തം ചവിട്ടിക്കോളാന്ന് പറയുന്നുണ്ട് ഗ്യാസിൻ്റെത്. പിന്നെ അങ്ങനെ അവിടെ കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ജിങ്ക് ചക്കടി ജിങ്ക് ചക്കടി ജിന്നാ നമ്മുടെ അനുവിൻ്റെ പാട്ട് വരുന്നത്. നന്നായിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്തു, കുഴപ്പമില്ല. അനുവിൻ്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഇതിനകത്ത് മൊത്തത്തിൽ നോക്കുമ്പോൾ അനുവാണ് ഏകദേശം അനുവും സാബുമാനും രണ്ടുപേരുമാണ് മികച്ചു നിൽക്കുന്ന രണ്ടുപേര്. ഇനി അതിൻ്റെ താഴെ ബാക്കിയുള്ളവർ ഇന്ന് കുറച്ചും കൂടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇന്നലെ കുറച്ച് കളിക്കാതിരുന്നവർ ഇന്ന് കുറച്ചും കൂടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അനീഷ് ഇവിടെ അനു സൈക്കിൾ ചവിട്ടാൻ വേണ്ടി കയറുന്നു, അനീഷ് അനുവിൻ്റെ ബാക്കിൽ കയറാൻ പോകുന്നു. അപ്പോഴ് അതിലെ ഇറങ്ങാൻ പറയുന്നു. വഴക്കിട് കുറച്ചൊരു വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. തൊപ്പി തട്ടി എറിയുന്നു, ഷാനവാസ് വന്ന് മൂക്കിൽ ഇതെടുത്ത് കളയുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് മിന്നൽ മുരളിയുടെ പാട്ട് വരുന്നത്. അക്ബറാണ്. കുഴപ്പമില്ല, അക്ബറിന് അതൊന്നും അതൊന്നും ഫലിപ്പിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല. എനിക്കത് വലിയ അങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇങ്ങനെ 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 നിന്ന് മാത്രം ഇങ്ങനെ മുണ്ട് മുണ്ട് ഇങ്ങനെ എപ്പോൾ നോക്കി മുണ്ട് ഇങ്ങനെ കെട്ടുന്നു. ഞാൻ പറയട്ടെ, കഴിഞ്ഞ വർഷത്തെ ഇതൊന്നും നിൻ്റെ ഒന്നും അടുത്തുപോലും എത്തൂല കേട്ടോ, ഒന്നും സത്യമായിട്ടും ഒന്നും എത്തൂല. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ പോട്ടെ. അല്ലാണ്ട് പിന്നെ നമുക്ക് എന്ത് പറയാനാണ്? വഴക്കും കാണാൻ കൊള്ളൂല, എൻ്റർടൈൻമെൻറ്റും കാണാൻ കൊള്ളൂല ഈ മത്സരാർത്ഥികളുടെ. അതെനിക്ക് പറയാനുള്ളൂ. മറ്റേ പണ്ട് സീസണിലൊക്കെ വഴക്ക് കാണാൻ നല്ല രസമുണ്ട്, ഇത് വഴക്കും കൊള്ളൂല, ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ് അതും കൊള്ളൂല. എന്തോ നമുക്ക് നോക്കാം, എങ്ങനെയെങ്കിലും പോട്ടെ മുന്നോട്ട്. കാത്തിരിക്കാം. നീ നാളെ എന്തൊക്കെ നടക്കും എന്നുള്ളത് കാണാം. ഇന്ന് മിക്കവാറും കോയിൻ ഡിവൈഡ് ചെയ്യുമെന്നൊന്നും അറിഞ്ഞുകൂടാ, നാളെ ആയിരിക്കും കോയിൻ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവർ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷേ ചില ആൾക്കാരൊക്കെ അങ്ങ് സൈഡായി പോകുന്നു. കുഴപ്പമില്ല, ഒരു ആവറേജ് പെർഫോമൻസ് എല്ലാവരുടെയും. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.